നമസ്കാരം, കദംബം പ്രേക്ഷകർ ഏവർക്കും സ്വാഗതം. നവരാത്രിയുടെ ഏഴ്, എട്ട്, ഒൻപത് ദിവസങ്ങളിൽ നമ്മൾ സർസ്വതി ദേവിയെയാണല്ലോ ധ്യാനിക്കുന്നത്. സർസ്വതി ദേവിയെ ധ്യാനിച്ചാൽ നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിക്കും എന്നാണ് വിശ്വാസം. സർസ്വതി ദേവിയെ ധ്യാനിക്കാൻ പന്ത്രണ്ട് നാമങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളുടെ മക്കളോട് പാരായണം ചെയ്യാൻ പറയുക. ദേവിയുടെ നാമങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിക്കും എന്നാണ് വിശ്വാസം. ഏവർക്കും ദേവിയുടെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓം സരസ്വത്യൈ നമഃ। ഓം ശാരദായൈ നമഃ। ഓം ഹംസവാഹിന്യൈ നമഃ। ഓം ജഗതിഖ്യാതായൈ നമഃ। ഓം വാഗീശ്വര്यै നമഃ। ഓം കൗമാര്यै നമഃ। ഓം ബ്രഹ്മചാരിണ്യൈ നമഃ। ഓം ബുദ്ധിദാത്രി നമഃ। ഓം വരദായിന്യൈ നമഃ। ഓം ക്ഷുദ്രഘണ്ഡാ നമഃ। ഓം ഭുവനേശ്വര്यै നമഃ। ഓം ഭാരത്यै നമഃ।